Redemptorist സഭയിലെ പ്രിയപ്പെട്ട അച്ഛന്മാരുടെ വലിയ ശുശ്രൂഷയിൽ സ്ഥാപിതമായ ഈ ഇടവകയുടെ ദേവാലയം ഇന്ന് നവീകരിക്കപ്പെട്ട് നമ്മൾ പുനർകൂദാശ ചെയ്തിരിക്കുകയാണ്. ഈ ദേവാലയം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹത്തിന്റെ ഒരു കലവറയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് റിഡംപ്റ്ററിസ്റ്റ് സഭയിലെ തന്നെ ഏറ്റവും ജനപ്രിയനായ ഒരു വിശുദ്ധന്റെ ജന്മത്തിന്റെ 300-ാം വാർഷികം അത് ആഘോഷിക്കുന്നതിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ ജെറാർദ് മജല്ലായുടെ അദ്ദേഹം 1726 ജനിച്ച് 29 വർഷം മാത്രം ജീവിച്ച് ഒരു ഒക്ടോബർ 15-ാം തീയതി കടന്നുപോയ വ്യക്തിയാണ്. ഇന്ന് നമ്മൾ അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഈ ഒക്ടോബർ 15-ാം തീയതി അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ സൗരഭ്യം പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി ഓർക്കാനും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഒക്കെയുള്ള ഒരവസരമായിട്ട് കൂടി നമുക്ക് ഇതിനെ കാണാം. ഞാൻ പ്രത്യേകമായിട്ട് റിഡംപ്റ്ററിസ്റ്റ് സഭയിലെ അച്ഛന്മാർക്ക് നന്ദി പറയുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഈ പ്രദേശത്തെ അജപാലന പ്രവർത്തനങ്ങളെല്ലാം അവർ വളരെ ത്യാഗപൂർവം വളരെ ഫലപ്രദമായിട്ട് നിർവഹിക്കുന്നു. 45 കുടുംബങ്ങൾ മാത്രമുള്ള ഒരിടവകയാണെങ്കിലും ഈ ദേവാലയത്തിൽ വന്നു പോകുന്നവര് അനേകരാണ്. ഓരോ ആഴ്ചയും ആയിരത്തോളം ആൾക്കാർ ഇവിടുത്തെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ സേവനം കേവലം 45 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ഈ പ്രദേശത്തിന് മുഴുവൻ വേണ്ടിയിട്ടുള്ള വളരെ വിശാലമായ ഒരു ശുശ്രൂഷയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് അതിരൂപതയുടെ പേരിൽ എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമ്മളൊരു ദേവാലയം കൂദാശ ചെയ്യുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത്, ദേവാലയം ഒരു പ്രതീകമാണ്. നമ്മൾ ദേവാലയം പണിയുന്നത് ഒരു പാരിഷ് ഹോൾ പണിയുന്നത് പോലെയല്ല. ഒരു ഹോളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദേവാലയത്തിൽ നമ്മളോട്ട് ചെയ്യത്തുമില്ല. നിങ്ങൾ ആ തുടക്കത്തിൽ കൈയടിച്ചപ്പം ശകലം കൂടിപ്പോയെന്ന് എനിക്കൊരു സംശയം. നമ്മൾ പള്ളിയിൽ അങ്ങനെ കൈയടിക്കത്തുമില്ല. കാരണം ദേവാലയം എന്ന് പറയുന്നത് ഒരു ഹോളി ഓഫ് ഹോളീസ്, പരിശുദ്ധിയുടെ പരിശുദ്ധ സ്ഥലത്തെ കേന്ദ്രീകരിച്ചു.
ഈ ദേവാലയം ഒരു പ്രതീകമാണ്. ഈ മദ്ബഹ എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ പ്രതീകം. അതുകൊണ്ടാണ് നമ്മൾ ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകമായ സ്ലീവ അവിടെ പ്രതിഷ്ഠിക്കുന്നത്. വേറെ കാരണമൊന്നുമില്ല. നമുക്കറിയാം ഈ സ്ലീവായുടെ പ്രത്യേകത, സ്ലീവ മരണത്തെയും ഉത്ഥാനത്തെയും സൂചിപ്പിക്കും. കുരിശ് എപ്പോഴും മരണത്തെയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ പുഷ്പിച്ച കുരിശ്, മുകുളങ്ങളുള്ള കുരിശ്, ഈ കുരിശിന്റെ നാല് അഗ്രങ്ങളും പുഷ്പിച്ചതാണ്. അത് പൂക്കള് പോലെയാണ് ഇരിക്കുന്നത്. സഹനം പുഷ്പിക്കുന്നു എന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്രമായ ഒരു സത്യത്തെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ അടയാളം. അതുകൊണ്ടാണ് നമ്മൾ മദ്ബഹായിൽ ഉത്ഥിതനായ ഈശോയുടെ പ്രതീകമായ സ്ലീവ പ്രതിഷ്ഠിക്കുന്നത്. കാരണം അത് സ്വർഗത്തിന്റെ പ്രതീകമാണ്. സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഈശോയെ നമ്മൾ ഓർക്കുകയാണ്. ജനങ്ങൾ ഇരിക്കുന്ന സ്ഥലം അത് ഭൂമിയെ സൂചിപ്പിക്കുന്നു. ഈ ബേമ, വചന ശുശ്രൂഷ നടത്തപ്പെടുന്ന ഈ ബേമ ജെറുസലേമിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ ഓരോ പരിശുദ്ധ കുർബാനയിലും ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ്. അതിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ദേവാലയം. അതുകൊണ്ടാണ് നമ്മുടെ മദ്ബഹ വിരിയെല്ലാം തുറന്നു കഴിയുമ്പോൾ സർവാധിപനാം കർത്താവേ എന്ന് പറഞ്ഞ് നമ്മൾ കുമ്പിട്ട് ആചാരം ചെയ്ത് കണ്ണു തുറക്കുമ്പോൾ സ്വർഗത്തിന്റെ ഒരു വലിയ സന്തോഷം നമ്മുടെ കണ്ണുകളിൽ നിറയുകയാണ്. അതുകൊണ്ടാണ് ഈ സുവർണ നിറങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്കറിയാവുന്ന രീതിയിൽ ദൈവിക മഹത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന നിറങ്ങളും കലകളുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ മദ്ബഹ സജ്ജമാക്കി. നമ്മൾ ഈ ദേവാലയത്തിലേക്ക് വരുന്നത് പോലും സ്വർഗീയമായ ഒരു അനുഭവം തേടിയാണ്. നിങ്ങൾ ഈ പരിശുദ്ധ കുർബാനയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുർബാന ആ ടെക്സ്റ്റ് ഒന്ന് നോക്കിയാൽ അറിയാം, അതിനകത്ത് ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്ക് പരിശുദ്ധൻ എന്നുള്ളത്. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അത് തുടക്കം മുതൽ ഒടുക്കം വരെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാലാഖമാരാണ് ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. മാലാഖമാര് സ്വർഗത്തിൽ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. അവരോട് ചേർന്ന് നമ്മളും സ്വർഗീയമായ ആരാധന നടത്തുകയാണ്. അതാണ് പരിശുദ്ധ കുർബാനയുടെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. അപ്പോ കാരണം കർത്താവിന്റെ ബലിയാണ് ഏറ്റവും വലിയ ആരാധന. പുത്രൻ പിതാവിനർപ്പിച്ച ബലിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയെങ്കിൽ ആ ആരാധന അർപ്പിച്ചുകൊണ്ട് നമ്മളും അതിൽ പങ്കെടുക്കുകയാണ്. ആരാധനയിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മളും പിതാവായ ദൈവത്തെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുകയാണ്. അങ്ങനെ സ്വർഗീയമായ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു ഇടമാണ് ദേവാലയം. ഈ അടുത്ത നാളിൽ ചെറുപ്പക്കാരുടെ ഒരു കോൺഫറൻസിൽ പങ്കെടുത്തപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ, അവിടെ അവൻ സുവിശേഷ വേലയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് അവൻ എന്നോട് പറഞ്ഞു, പിതാവേ, ഞങ്ങളെ 12 വർഷം വേദപാഠം പഠിപ്പിച്ചെങ്കിലും സ്വർഗമാണ് ജീവിത ലക്ഷ്യം എന്നുള്ളത് എൻ്റെ തലയിൽ കയറിയിട്ടില്ല. അത് തലയിൽ കയറിയത് ഇവിടെ വന്നേ പിന്നെ. സ്വർഗത്തിൽ പോകുന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് എൻ്റെ തലയിൽ കയറിയത് ഈ വിദേശത്ത് വന്ന് ജോലി ചെയ്ത് തുടങ്ങിയപ്പോഴാ. ഇപ്പൊ എൻ്റെ ജീവിതത്തിന് കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആ ഒരു ലക്ഷ്യം വെച്ച് എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സുവിശേഷം പറയാൻ ശ്രമിക്കുന്നു. ഒരൽമായ സഹോദരൻ, അവന്റെ സാക്ഷ്യമാണ്. നമ്മുടെ ഈ മിടുക്കന്മാരോടും മിടുക്കികളോടും ഒക്കെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ പറയാൻ സാധ്യതയുള്ള എന്താണ്? ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, ജർമ്മനി പോകണം, കാനഡയിൽ പോകണം, അമേരിക്കയ്ക്ക് പോകണം. അമേരിക്കയ്ക്ക് ഇപ്പം ചെന്നാൽ ട്രംപ് കയറ്റുകയില്ല, എന്നാലും എങ്ങനെയെങ്കിലും അവിടെ നുഴഞ്ഞു കയറണം എന്നൊക്കെ അല്ലാതെ നമ്മുടെ ജീവിത ലക്ഷ്യം സ്വർഗത്തിൽ പോകുന്നതാണെന്ന് ആരെങ്കിലും പറയും? പണ്ടൊക്കെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ, രക്ഷയെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്നതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. ഇപ്പൊ രക്ഷപ്പെട്ടെന്ന് പറയുന്നത് നമുക്കൊരു കടമൊന്ന് മാറി കിട്ടിയാൽ നമ്മൾ പറയും രക്ഷപ്പെട്ടു. നമുക്കൊരു വിസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയും രക്ഷപ്പെട്ടു. അതാണ് നമ്മൾ ഈ രക്ഷ എന്നുള്ള പദത്തിന്റെ അർത്ഥം പോലും മാറിപ്പോയി. അവിടെയാണ് നമ്മൾ വീണ്ടും സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതും സ്വർഗത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതും. അതുകൊണ്ട് ദേവാലയം നമ്മളെ സ്വർഗത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഇടമാണ്. ഈ നമ്മുടെ പരിശുദ്ധ കുർബാനയിലാണെങ്കിലും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കും ഒക്കെയുള്ള പല തീർത്ഥാടനങ്ങളുണ്ട്. നമുക്കറിയാം, കുർബാനയുടെ തുടക്കത്തിൽ വിരി തുറന്ന് വൈദികൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ഈശോയുടെ മനുഷ്യാവതാരത്തെ സൂചിപ്പിച്ചു. പിന്നെ സുവിശേഷം, ദൈവത്തിന്റെ വചനമെടുക്കാനായിട്ട് വീണ്ടും വൈദികൻ ആഘോഷമായിട്ട് പ്രദക്ഷിണമായിട്ട് സ്വർഗത്തിലേക്ക് കയറും. അവിടെ നിന്ന് പുത്രനെ സൂചിപ്പിക്കുന്ന സുവിശേഷ ഗ്രന്ഥവുമായിട്ട് വരും. പിന്നീട് കൂദാശ ഭാഗം അർപ്പിക്കാൻ വീണ്ടും മധുബഹായിലേക്ക് കയറുകയാണ്. അത് കഴിഞ്ഞ് ദിവ്യകാരുണ്യവുമായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വീണ്ടും കടന്നു വരുന്നു. ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുമുള്ള അനേകം തീർത്ഥയാത്രകളാണ് നമ്മുടെ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ദൈവികമായ ഒരു അനുഭവം, ഈ സെൻസ് ഓഫ് the sacred, അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലാണ് നമുക്ക് കുർബാനയുടെ അർത്ഥം മനസ്സിലാകാത്തത്. ഇതിനെ കേവലം ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയായിട്ട് നമ്മൾ കാണുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ തോന്നുന്നത്, കുറച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലണ്ടാന്ന് തോന്നുന്നത്, അതൊക്കെ ഈ നമ്മുടെ ഒരു പ്രവർത്തനമാണ്. ഇത് ദൈവികമായ പ്രവർത്തനമല്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ ഒരു അവബോധത്തോടു കൂടി പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കണം. നമ്മൾ സ്വർഗീയമായ ആരാധനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളാണ്.
നമുക്ക് അതുപോലെ വൈദികൻ ഈ തിളങ്ങുന്ന കുർബാന കുപ്പായമൊക്കെ ഇട്ടുകൊണ്ട് എന്നാ കാര്യത്തിനാണ് ഈ കുർബാന അർപ്പിക്കുന്നത്? ഇങ്ങനെ ഇച്ചിരി സ്മാർട്ടായിട്ട് ഇരുന്നോട്ടെന്ന് നോക്കാം. തിളങ്ങുന്ന കുർബാന കുപ്പായം. ഉത്ഥിതനായ ഈശോയുടെ മഹത്വം ഇന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഈ സുവർണ നിറങ്ങളുള്ള തിരുവസ്ത്രങ്ങളൊക്കെ അണിയുന്നു എന്ന് മാത്രമേ. ഇതിട്ടോണ്ട് അച്ഛന് ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കാൻ പറ്റും? ഇല്ല. നിങ്ങൾ പറയാം എന്തോ കുഴപ്പമുണ്ട് ഈ അച്ഛൻ. ഇതിട്ടോണ്ട് പുറത്തോട്ടിറങ്ങി നടന്നാൽ പോലും നിങ്ങൾ പറയാം അച്ഛൻ എന്നെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കും. കാരണം ഇതിനകത്ത് മാത്രമേ പ്രസക്തിയുള്ളൂ. ഈ തിളങ്ങുന്ന കുർബാനക്കുപ്പായത്തിന് കുർബാനയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ ദേവാലയത്തിനകത്ത് മാത്രമേ പ്രസക്തിയുള്ളൂ. ഇതിന് പുറത്ത് ഒരു കാര്യമില്ല. കാരണം അതുകൊണ്ടാണ് ഒരു വൈദികനും ഒരു പ്രതീകമാണ്, ഈശോയെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകം. ഇനി നമ്മുടെ കുർബാനയിൽ വൈദികൻ രണ്ടു തരത്തിൽ ഉള്ള അടയാളമാണ്. ദൈവജനത്തിന്റെ അടയാളവുമായിട്ട് മാറും, ദൈവത്തിന്റെ അടയാളവുമായിട്ട് മാറും. അതാണ് നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ വൈദികൻ ജനങ്ങളെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം ദൈവത്തെ സൂചിപ്പിക്കുന്നു. അദ്ദേഹം അൾത്താരയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളിൽ ഒരുവനായി അദ്ദേഹം മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ജനങ്ങളെ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുർബാനയുടെ ഈ പ്രതീകാത്മകത അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്തിനാണ് നമ്മൾ മദ്ബഹ മനോഹരമായിട്ട് പണിയേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ദേവാലയം വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് നമ്മൾ ലോകത്തിന്റെ വ്യാപാരങ്ങളിലായിരിക്കുമ്പോൾ അല്പസമയത്തേക്കൊരു സ്വർഗ ദർശനം നൽകാൻ, അത് ലഭിക്കാൻ നമ്മൾ ഓടിക്കയറുന്ന ഇടമാണ് ദേവാലയം. അതുകൊണ്ട് ആ രീതിയിൽ ഇത് പുനരുദ്ധരിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമാണ്. അതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ക്രിസ്റ്റി അച്ഛനെയും അച്ഛനോട് സഹകരിച്ച എല്ലാ വൈദികരെയും അതുപോലെ ഇവിടുത്തെ കമ്മിറ്റിക്കാരെയും കൈക്കാരന്മാരെയും എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ദിവ്യരക്ഷക സഭയുടെ വിശുദ്ധനായ ജെറാർദ് മജല്ലായുടെ ജനനത്തിന്റെ 300-ാം വാർഷികം കൂടെ ആരംഭിക്കുകയാണ്. അദ്ദേഹം 29 വയസ്സ് മാത്രമേ ജീവിച്ചു. ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിൽ ജീവിച്ചു. വീട്ടിൽ ഒത്തിരി പ്രാരാബ്ദങ്ങളുണ്ടായിരുന്നു. അമ്മ ഈ മകനെ തയ്യൽ പഠിപ്പിച്ചു, തയ്ച്ചെങ്കിലും കുടുംബത്തെ രക്ഷിക്കും. പക്ഷേ അദ്ദേഹത്തിന് എപ്പോഴും ദൈവിക കാര്യങ്ങളിലായിരുന്നു കൂടുതൽ താല്പര്യം. ദൈവിക കാര്യങ്ങൾ നിങ്ങൾ പറയും അങ്ങനല്ല, തയ്ക്കേണ്ടതായിരുന്നു, തയ്ച്ച് കുടുംബം പോറ്റിയിട്ട് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. കാരണം നമ്മൾ ഈ പ്രായോഗികതാവാദികളാണ്. നമുക്ക് കാര്യം നടക്കണം, അതാണ് നമ്മുടെ ചിന്ത. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദൈവത്തിനായിട്ട് മാറ്റിവെക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവികമായ കാര്യങ്ങളിൽ ദേവാലയത്തിൽ പോകുന്നു, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കി വെക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് ജീവിച്ച ഒരു വിശുദ്ധൻ. അദ്ദേഹത്തെ ദിവ്യരക്ഷക സഭ സ്വീകരിച്ചു, ഒരു അംഗമായിട്ട് സ്വീകരിച്ചു.
വലിയ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്. പിന്നീട് അദ്ദേഹം ആ സഭയിൽ ഒരംഗമായിട്ട് ജീവിച്ച് വിശുദ്ധിയുടെ പരിമളം പരത്തിക്കൊണ്ട് അദ്ദേഹം അത് തന്റെ ഹ്രസ്വ ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂട്ടുകയാണ്. വലിയ രോഗിയൊക്കെ ആയിരുന്നു, രോഗത്തിന്റെ തളർച്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കഠിനമായ തപശ്ചര്യകളായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, കഠിനമായ തപശ്ചര്യ. നമുക്കിപ്പോ ഈ തപശ്ചര്യകളുടെയൊക്കെ അർത്ഥം മനസ്സിലാകുന്നില്ല. വെള്ളിയാഴ്ച മാംസവർജനം നടത്തുന്ന എത്ര പേരുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, വെറുതെ മാനക്കേടുണ്ടാകരുതല്ലോ. ഓ, അതൊക്കെ എന്നാ കാര്യത്തിനാ, ഇതിപ്പോ ഇച്ചിരി ബീഫ് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് കുഴപ്പമുണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ചിന്ത. നമുക്കത് ഇഷ്ടമുള്ള ഒരു ഭക്ഷണ സാധനമൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ ആരെങ്കിലും ജീവിതത്തിൽ ഇന്നേ വരെ ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുള്ളവരുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഉണ്ടാവോ? പാടാ. ആമ്പിള്ളേർക്കത് മനസ്സിലാവുന്ന പോലുമില്ല. എന്തിനാണ് ഈ ഭക്ഷണം മാറ്റി വെക്കുന്നത്, ഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നത്? ഒരു നേരം ഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നവര് നമുക്ക് വലിയ പാടാണ്. മുട്ടുമേ നിന്ന് കൊന്തയില്ലുന്നവർ എത്ര പേരെങ്കിലും മുട്ട് വേദനിക്കുമെന്ന് ഓർത്ത് നമ്മളിപ്പോ കുഷനൊക്കെ ഇട്ട് നല്ല വളരെ സൗകര്യമായിട്ടാണ് നമ്മൾ ഇപ്പൊ പള്ളിയിലൊക്കെ ക്രിസ്ത്യേച്ച് നല്ല കാർപ്പറ്റൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, നിങ്ങളുടെ മുട്ടൊന്നും നോവായിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ വേദനകളും കഷ്ടപ്പാടുകളും എല്ലാം മാറ്റി വളരെ സുഖകരമായ ഒരു ജീവിതം നയിക്കുമ്പോൾ എന്ത് കാര്യത്തിനാണ് കുരിശെടുക്കുന്നത്, എന്ത് കാര്യത്തിനാണ് തപശ്ചര്യകൾ നടത്തുന്നത്, ഇതൊന്നും നമുക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള തപശ്ചര്യകളൊക്കെ വേണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ വളരണമെങ്കിൽ വേദപാഠം പഠിപ്പിക്കണം. പക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ വെള്ളിയാഴ്ച മാംസവർജനം, 25 നോമ്പ് കൃത്യമായിട്ട് നോക്കണം, 50 നോമ്പ് കൃത്യമായിട്ട് നോക്കണം, തപശ്ചര്യകൾ അനുഷ്ഠിക്കണം. ചില കാര്യങ്ങൾ വരുമ്പോൾ ഒരു ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം അത് വേണ്ടെന്ന് വെക്കാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. പഠിപ്പിക്കുന്നതിലൂടെ ഒരു വലിയ ഗുണം എന്താണ് കിട്ടുന്നത്? അവർക്ക് ദൈവചിന്ത വളരുകയാണ്. ഈ വിശുദ്ധന്റെ ജെറാർദിന്റെ ജീവിതത്തിൽ നിന്നും ഈ ദൈവചിന്തയായിരുന്നു. ദൈവമേ നീ മാത്രം മതി എന്ന ബോധ്യത്തോടെ അദ്ദേഹം ജീവിച്ചു. അദ്ദേഹത്തിന് മറ്റൊന്നും പ്രശ്നമല്ലായിരുന്നു. ഈ ലോക ജീവിതത്തിലെ ഒരു പരിമിതിയും അദ്ദേഹത്തിന് ഒരു പരിമിതിയായിട്ട് മാറിയില്ല. അദ്ദേഹത്തിന് ദൈവം മാത്രം മതി. ദൈവിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് ജീവിച്ചു. ആത്മീയ ജീവിതത്തെ ഗൗരവത്തോടു കൂടി അദ്ദേഹം സമീപിച്ചു. പ്രാർത്ഥനകള്, തപശ്ചര്യകളൊക്കെ മുടങ്ങാതെ ചെയ്തു. അതുകൊണ്ട് എന്താണ്, അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കബറിടം തേടി എത്തിക്കൊണ്ടിരുന്നവരുടെ എണ്ണം ആയിരവും പതിനായിരവും ഒക്കെ ആയിരുന്നു. അനേകർക്ക് സൗഖ്യം ലഭിച്ചു, അനേകർക്ക് നന്മകളായി. ഇവിടെയും ബഹുമാനപ്പെട്ട അച്ഛനോട് പറയുകയുണ്ടായി, ഇവിടെയും വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, മക്കളില്ലാത്ത ദമ്പതികൾക്ക് ഒക്കെ മക്കളെ ലഭിക്കുന്നു.
കുടുംബങ്ങൾക്ക് പ്രത്യാശയായിട്ട് മാറുന്നു. വിശുദ്ധന്റെ മധ്യസ്ഥ, വിശുദ്ധന്റെ പ്രത്യേകമായ സാന്നിധ്യമുള്ള ഈ ഇടത്ത് ഇപ്രകാരം ഈ ജൂബിലി ആഘോഷിക്കുന്നത് ഏറ്റവും യുക്തമാണ്. പ്രത്യേകമായിട്ട് ഞാൻ റിഡംപ്റ്ററിസ്റ്റ് സഭയ്ക്കും അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ജൂബിലിയുടെ മംഗളങ്ങൾ നേരുന്നു. ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്, അടുത്ത വർഷമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ജൂബിലിയുടെ പരിപാടികളെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് ക്രമീകരിക്കപ്പെടാനായിട്ടിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ ജെറാർദിന്റെ മധ്യസ്ഥ പ്രകാരം അനേകം കുടുംബങ്ങളിൽ കൂടുതൽ ശാന്തിയും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.